ബിസ്മില്ലാ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അള്ളാഹു ഖുർആനിൽ പറയുന്നുണ്ട് വഹ്ലുൽ ഉഖ്ദത്തം മിൻ ലിസാനി എന്നുള്ളത്. അതായത് എൻ്റെ നാവിൽ നിന്ന് തടസ്സമായിട്ടുള്ളവയെ നീ നീക്കിത്തരണമേ എന്നാണ് പറയുന്നത്. അതായത് നാവിനെ സംസാരിക്കുന്ന സമയത്ത് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള കെട്ട് നീ എനിക്ക് അഴിച്ചു തരണമേ എന്നാണ് ഇവിടെ പറയുന്നത്. ഇപ്പം നമ്മൾ മൂന്ന് വയറുകൾ അല്ലെങ്കിൽ മൂന്ന് നിറത്തിലുള്ള ഏതെങ്കിലും ഒരു കയറോ അങ്ങനെ എന്തെങ്കിലും മിക്സ് ആക്കിയിട്ട് ചുരുട്ടിക്കൂട്ടി ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ നീളത്തിലാണോ അതിൻ്റെ വലിപ്പത്തിലാണോ നമുക്കറിയാൻ പറ്റും. അതിനെ നിവർത്തി നോക്കി അതിൻ്റെ ഫുള്ള് ലെങ്ത്ത് നോക്കിയാലേ നമുക്ക് മനസ്സിലാവുള്ളൂ. അപ്പോൾ ഇങ്ങനെ ചുരുട്ടിക്കൂട്ടിയിട്ട സാധനത്തെ ഒന്ന് നിവർത്തി എടുത്തിട്ട് നോക്കിയാൽ മാത്രമേ അതിൻ്റെ വ്യക്തത മനസ്സിലാവുള്ളൂ. ആ ഓരോ നിറത്തിലുള്ള ആ വയറുകൾ സെപ്പറേറ്റ് അഴിച്ചെടുത്ത് അതിനെ സെപ്പറേറ്റ് മാറ്റിയാലേ അതിൻ്റെ വ്യത്യാസങ്ങൾ മനസ്സിലാവുള്ളൂ. നമ്മളതിൻ്റെ അളവാണ് ഉദ്ദേശിച്ച് നോക്കുന്നതെങ്കിൽ അതിൻ്റെ അളവിലുള്ള വ്യത്യാസങ്ങൾ മനസ്സിലാവുകയുള്ളൂ. അപ്പോൾ ഇതിൻ്റെ ആദ്യത്തെ ഒരർത്ഥതലം എന്ന് പറയുന്നത് എൻ്റെ സംസാരത്തിൽ വ്യക്തത അത് നൽകണമെന്നാണ്. അതായത് ഇപ്പം ഞാൻ എന്തെങ്കിലും നിങ്ങളോടിപ്പോൾ സംസാരിക്കുന്ന വിഷയത്തിൽ നിങ്ങൾക്കത് വ്യക്തമല്ലാത്തൊരു സംസാരമാണെങ്കിൽ അത് ആൾക്കാർക്ക് മനസ്സിലാവാനുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. ഇതൊരു ദുആയിരുന്നു. ഈ ഒരു ദുആ പറയുന്നത്, ആ ദുആ പറയുന്നത് മൂസ അലൈഹി സ്വലാമാണ്. മൂസ അലൈഹി സ്വലാം ഫിർഔനിൻ്റെ അടുക്കലേക്ക് പോയി സംസാരിക്കുന്നതിന് മുമ്പ് അള്ളാഹുവിനോട് ചോദിക്കുന്ന ദുആയാണ്. ഇപ്പോൾ ഒരാൾ സ്റ്റേജിൽ ആദ്യമായിട്ട് കയറി സംസാരിക്കാൻ വേണ്ടി പോകുന്ന സമയത്ത് അയാൾക്ക് മനസ്സിലൊരുപാട് ചോദ്യങ്ങളുണ്ടാവും. ആൾക്കാർ കാണൂലേ, ആൾക്കാർ കേൾക്കൂലേ, ഞാൻ എന്താ പറയുക, ഞാൻ പറയുന്നത് എന്തെങ്കിലും തെറ്റിപ്പോയാൽ എന്താ സംഭവിക്കുക, അങ്ങനെയുള്ള ഒരുപാട് ചോദ്യങ്ങൾ മനസ്സിലുണ്ടാവും. ആ ചോദ്യങ്ങളൊക്കെ കൂടി ഒരുമിച്ച് കൊണ്ട് ഇയാൾ സ്റ്റേജിൽ കയറിയിട്ട് സംസാരിച്ച് കഴിഞ്ഞാൽ ആ സംസാരത്തിൽ എന്താ വ്യക്തത ഉണ്ടാവുമോ ഇല്ലയോ, ഒരുപാട് പാളിച്ചകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. അതുപോലെ ഇപ്പോൾ ഒരാൾ പ്രസൻറ്റേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അയാൾ പ്രിപ്പയർ ചെയ്ത് അതിൻ്റെ സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഒരു സ്ക്രീനിൽ ഷെയർ ചെയ്യാൻ വേണ്ടി തയ്യാറാക്കി അയാൾ അവിടെ പ്രിപ്പയർ ചെയ്യാൻ വേണ്ടി റെഡിയായി നിൽക്കുന്ന സമയത്ത് ആ സമയത്ത് ഇയാൾക്കൊന്ന് മൈക്ക് ജസ്റ്റ് ഒന്ന് പിൻ ചെയ്ത് കൊടുത്തപ്പോഴത്തേക്ക് ഇയാളാകെ ബേജാറായി. അയാളാകെ ബേജാറായി കഴിഞ്ഞാൽ പിന്നെന്തായി, പിന്നെ ഇപ്പോൾ 1 2 3 4 എന്നുള്ള സ്റ്റെപ്പ് പറയേണ്ടത് ചിലപ്പോൾ 2 4 5 8 അങ്ങനെയുള്ള ഓർഡറിലായിരിക്കും ചിലപ്പോൾ പറഞ്ഞു പോവുക. എന്നിട്ട് അതെല്ലാം കഴിഞ്ഞിട്ടായിരിക്കും ചോദിക്കുക എങ്ങനെ ഉണ്ടായിരുന്നു എൻ്റെ സ്പീച്ച് എന്നുള്ളത്, എൻ്റെ പ്രസൻറ്റേഷൻ എന്നുള്ളത്. അപ്പോൾ ആ ഒരു ഇത് പ്രശ്നം ഉണ്ടാവണ്ട എന്ന് കരുതിയിട്ടാണ് മൂസ അലൈഹി സ്വലാം അള്ളാഹിനോട് ചോദിക്കുന്നത്. അതായത് തുടക്കം മുതൽ അവസാനം വരെ അത് ഓർഡറിലായിരിക്കണം, അത് അതിൻ്റേതായ ശരിയായ മട്ടത്തിൽ തന്നെ പറയാൻ പറ്റണം. തുടക്കവും അതിൻ്റെ ഇടയിലായാലും അതിൻ്റെ അവസാനമായാലും എല്ലാം നല്ല രീതിയിൽ അവതരിപ്പിക്കാൻ പറ്റണം എന്നുള്ള ആ ഒരു രീതിയിലാണ് അള്ളാഹുവിനോട് മൂസ അലൈഹി സ്വലാം ചോദിക്കുന്നത്. ചിലപ്പോൾ നമ്മൾ ചില ഖുത്ബക്കൊക്കെ പോയി കഴിഞ്ഞാൽ അവിടുന്ന് ചിലപ്പോൾ തുടങ്ങുന്നത് വേറെ രീതിയിലായിരിക്കും, അവസാനിക്കുന്നത് വേറെ രീതിയിലായിരിക്കും. അപ്പോൾ ഖുത്ബ കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ചിലപ്പോൾ എന്താ പറഞ്ഞതെന്നൊരു ഐഡിയ കിട്ടാണ്ടാവും, ആ ഒരു രീതിയിലായിരിക്കും ആ ഖുത്ബ നടന്നിട്ടുണ്ടാവുക. അതുപോലെ ചില പ്രാസംഗികന്മാർ, ചില മന്ത്രിമാർ ഒക്കെ സംസാരിക്കുന്നത് ആ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ ഇതെന്താ സംസാരിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ തന്നെ അങ്ങനെ പറയും, എനിക്കൊന്നും മനസ്സിലായില്ല എന്ന് പറയും. അപ്പം അതേപോലെ നമ്മൾ ഏതെങ്കിലും നമ്മളെ സുഹൃത്തിനെ അല്ലെങ്കിൽ നമ്മളെ ഭാര്യയോ ഒക്കെ വിളിച്ചിട്ട് എന്തെങ്കിലുമൊക്കെ വിഷയം ഇങ്ങനെ സംസാരിച്ച് പോകുന്നുണ്ടാവും. ചിലപ്പോൾ അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. അങ്ങനെ സംസാരിച്ച് കഴിഞ്ഞിട്ട് അവസാനം നമ്മൾ ചിലപ്പോൾ ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും, ശരിക്കും നീ ഇത്രയും നേരം എന്താ പറഞ്ഞേ എന്ന് ചോദിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാവും. പക്ഷെ അത് ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ അടുത്ത അരമണിക്കൂർ കൂടി വീണ്ടും കളയേണ്ടി വരും എന്ന് ഓർത്തിട്ട് നമ്മൾ ചോദിക്കാറില്ല. മൂസ അലൈഹി സ്വലാമിന് ഒരു വിക്കി വിക്കി സംസാരിക്കുന്ന ഒരു പ്രശ്നം ഉണ്ടായിരുന്നു. അപ്പം അത് കാരണം കൂടിയാണ് അള്ളാഹുവിനോട് ചോദിക്കുന്നത്. അതിൻ്റെ ഇടയിൽ ഈ ടെൻഷനും പ്രഷറൊക്കെ കൂടിക്കഴിഞ്ഞാൽ അവർക്ക് വീണ്ടും തീരെ സംസാരിക്കാൻ കഴിയാത്ത കോലത്തിലായി മാറും. നമ്മൾ ഈ ചില TV പ്രോഗ്രാമിലൊക്കെ നമ്മൾ കാണുന്നത് പോലെ ഒരാളെ ക്ഷണിച്ചിട്ട് ആ ക്ഷണിച്ച ആളെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് അപ്പോൾ അദ്ദേഹത്തിന് ഇതിൻ്റെ ഉത്തരങ്ങളും കാര്യങ്ങളൊക്കെ അറിയുന്ന വ്യക്തിയായിരിക്കും. പക്ഷേ അയാൾ ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിപ്പിച്ച് കുഴപ്പിച്ച് അയാളെ കൺഫ്യൂഷനാക്കി ലാസ്റ്റ് അയാൾക്ക് ഉത്തരം പറയാൻ പറ്റാത്ത അവസ്ഥയിലാക്കി മാറ്റുക എന്നുള്ളത് അവരുടെ പ്രോഗ്രാമിൻ്റെ ആ ഒരു രീതിയാണ്. അപ്പോൾ അതുപോലൊരു സംഭാഷണത്തിനാണ് ഈ മൂസ അലൈഹി സ്വലാം ഫിറൗൻ്റെ അടുക്കലേക്ക് പോകുന്നത്. ഫിറൗന് ഇതുപോലുള്ള ആ മെൻറ്റാലിറ്റി തന്നെയായിരിക്കും ഉണ്ടാവുക. അതായത് മൂപ്പര് സംസാരിക്കുന്നത് ആ ഒരു തരത്തിൽ ചോദ്യങ്ങൾ ചോദിച്ച് കുഴപ്പിക്കാനായിരിക്കും ഉദ്ദേശിക്കുക. ഇടയിൽ വിക്കിപ്പോയ വിക്കി വിക്കി സംസാരിക്കുമ്പോൾ അങ്ങനെ എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ അത് കാരണം മൂസ അലൈഹി സ്വലാമിനെ കൺഫ്യൂഷനാക്കാനും ചോദ്യങ്ങൾക്കുള്ള ഉത്തരം നൽകാതിരിക്കാനുള്ള ആ ഒരു പ്രഷറും ടെൻഷനൊക്കെ ഉണ്ടാക്കുന്ന ഒരു മെൻറ്റാലിറ്റി ആവാതിരിക്കാനും വേണ്ടിയിട്ടാണ് ഈ ദുആ പറയുന്നത്. അത് ഫിറൗൻ തന്നെ പറയുന്നതായിട്ട് പറയുന്നുണ്ട്, വലായക്കാത്ത് യുബീൻ എന്ന് പറയുന്നുണ്ട്. അതായത് ഇവനേക്കാൾ ഉത്തമൻ ഞാൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. അത് ഇങ്ങനെ വിക്കി വിക്കി സംസാരിക്കുന്ന ഇവനോടാണോ ഞാൻ സംസാരിച്ച് സമയം കളയേണ്ടത് എന്ന് ചോദിക്കുന്നുണ്ട്. നമ്മൾ തന്നെ ഒരാളോട് ഇങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മളോട് ആ ഒരു ചോദ്യം ചോദിച്ചാൽ നിന്നോടാണ് ഞാൻ സംസാരിക്കേണ്ടത് എന്നുള്ള രീതി നമ്മളോട് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ മെൻറ്റാലിറ്റി എങ്ങനെയായിരിക്കും? അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ആ ബുദ്ധിമുട്ടും ആ വിഷമവും ഒക്കെ. ഒരു ഉസ്താദ് പറയുന്നതായിട്ട് കേട്ടിട്ടുണ്ട്. അതായത് അദ്ദേഹം 5-6 പേജ് നോട്ടൊക്കെ പ്രിപ്പയർ ചെയ്തിട്ട് സംസാരിക്കാൻ വേണ്ടി കയറി. അപ്പോൾ ആ സ്റ്റേജിൽ കയറിയപ്പോൾ തന്നെ ആ നോട്ടിലൊന്നും ഒന്നും ഇല്ലാണ്ടായ പോലെ തോന്നി. ആകെ ബേജാറായി. ഖുത്ബയൊക്കെ കഴിഞ്ഞ് നിസ്കാരത്തിൽ ഫാത്തിഹ ഓതുന്ന സമയത്ത് ബേജാറായത് കാരണം ഫാത്തിഹ പോലും തെറ്റിപ്പോയി എന്നാണ് മൂപ്പര് പറഞ്ഞത്. എല്ലാ നിസ്കാരമൊക്കെ കഴിഞ്ഞപ്പോൾ ആൾക്കാർ വന്നിട്ടിങ്ങനെ തോളത്തിങ്ങനെ തട്ടിയിട്ട് പറഞ്ഞു, സാറില്ല പോട്ടെ, ഒന്നും കുഴപ്പമില്ല, ശരിയാവും എന്നൊക്കെ പറഞ്ഞിട്ട് പോയി. അദ്ദേഹത്തിന് പിന്നീടുണ്ടായ ഖുത്ബകളിലൊക്കെ അദ്ദേഹത്തെ സഹായിച്ചത് ഈ ഒരു ദുആ തന്നെയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. അത്രക്ക് കോൺഫിഡൻസ് കൊടുക്കുന്ന, അതായത് ദൃഢവിശ്വാസം ഒരാളിൽ ഉണ്ടാക്കുന്ന ദുആയാണ് ഈ ദുആ എന്ന് പറയുന്നത്.
അപ്പം നമ്മളും ആ ഒരു ദുആ പ്രായോഗികമാക്കാൻ ശ്രമിക്കുക ഇൻഷാ അല്ലാഹ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.